മക്കയിൽ മുഹമ്മദ് നബി ചെയ്തത് അങ്ങേയറ്റത്തെ അനീതിയാണ്. അവിടുത്തെ മനുഷ്യർക്ക് മുന്നിൽ ആകെ കൊടുത്തത് രണ്ട് ഓപ്ഷനാണ്. ഒന്ന് ഇസ്ലാം ആവുക, മൂന്ന് ഓപ്ഷൻ കൊടുത്തു. ഒന്ന് ഇസ്ലാം ആകുക, അല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ നാട് വിട്ടു പോവുക. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ആ പറയും.
ഹലോ ലിയാഖത്ത് സാഹിബ്, അതല്ല,
ഉം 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 പറഞ്ഞോ, കേക്കണ്ടേ?
അതല്ലേ ഇപ്പൊ ഓക്കെയാണോ? നിങ്ങൾ പറയും. ഞാൻ ഇതെന്ത് കഷ്ടം, ഈ ക്ലിയർ ഇങ്ങനെ പോണ്.
ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ഹലോ, ഇപ്പൊ ഓക്കെയാണ്.
ഓക്കെ. അപ്പൊ ഞാൻ പറയുന്നത് മദീനയിലും മക്കയിലും തമ്മിലുള്ള ഒരു സംഭവം പറയായിരുന്നു പൊളിറ്റിക്കലായിട്ട്.
ഓക്കെ.
ഇത് സത്യത്തിൽ എന്താന്ന് വെച്ചാൽ ലളിതമായിട്ടോ, ഇത് നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി മാത്രം പറയാനേ, നിങ്ങളെ മുർത്തതാക്കാൻ പറയുന്നതല്ല. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റ് ആയിരുന്നു.
ഓക്കെ.
മക്കയിൽ ഉണ്ടായിരുന്ന അതിനകത്ത് ഒരു ചെറിയ ഗുഡ് ഇന്റൻഷൻ മുഹമ്മദിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. പിന്നെ ഹിസ്റ്റോറിക്കലായിട്ട് ഓക്കെ, അങ്ങനെ കുല്ലി ഹാലിലാവൂല അൽഹംദുലില്ലാ പറഞ്ഞത്, അല്ല അല്പ ഹാലിലാണെങ്കിൽ അൽഹംദുലില്ലാ പറയാം.
അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ. ആ,
അതായത് എന്താ പ്രശ്നം അറിയോ, അവിടെ ഒരുപാട് ഗോത്രങ്ങൾ ഉണ്ടായിരുന്നു.
നിങ്ങളെ തഗ്ഗ അടിപൊളിയാ. ആ, ഇല്ല.
അപ്പൊ മുഹമ്മദ് നബി പല യാത്രകൾ നടത്തിയിട്ടുള്ള ആളാണ്.
ആ, ഓക്കെ.
ഷാമിലേക്കും ഈജിപ്തിലേക്കും ഒക്കെ റോമിലേക്കൊക്കെ യാത്ര നടത്തിയിട്ടുള്ള ആളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അവിടങ്ങളിലൊക്കെയുള്ള രാജ സംവിധാനങ്ങളുണ്ട്, രാജ്യ സംവിധാനങ്ങൾ, രാജാവ്, ഭരണകൂടം, കിങ്ഡംസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പുള്ളിക്ക് അറിയാം.
ആ,
പക്ഷെ മക്കയില് ഒരു ബഹുസ്വരമായിട്ടുള്ള കുറെ ഗോത്രങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ ഗോത്രങ്ങളായിട്ട് ആ ഗോത്രങ്ങൾക്ക് ഗോത്രങ്ങളുടേതായിട്ടുള്ള ആചാരങ്ങൾ, വിശ്വാസം, ദൈവം എന്ന് തുടങ്ങിയിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഉള്ളത്.
ഓക്കെ.
ഓക്കെ, ഇതിനെ ഏകോപിപ്പിക്കാൻ മുഹമ്മദ് തീരുമാനിക്കുന്നു. അതിന് വേറെയും പ്രചോദനങ്ങളുണ്ട്. നിങ്ങൾ ട്രാൻസ് സിനിമ കണ്ടിട്ടുണ്ടോ?
ഓക്കെ. ആ, ഞാൻ ഇപ്പടുത്ത് കണ്ടു, ഫഹദിന്റെ അല്ലേ?
ആ ഫഹദ് ഫാസിൽ.
ആ,
അപ്പൊ ഇതിൽ വേറെ ട്രാൻസിലെ ഫഹദ് ഫാസിലായിട്ടാണ് ഞാൻ മുഹമ്മദ് നബിനെ തൽക്കാലം വെച്ചിട്ടുള്ളൂ കേട്ടോ.
ഓ, ക്രൂരതായി പോയി. ആ, എന്നാലും ഓക്കെ.
അപ്പൊ എന്റെ പൊളിറ്റിക്കൽ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അങ്ങനെ മുഹമ്മദിന് ഈ മക്കയുടെ അധികാരം കിട്ടണം എന്നുള്ള ആഗ്രഹത്തിന് പല കാരണങ്ങളുണ്ട്.
ആ, നിങ്ങൾ പറ.
ഒന്ന്, പാരമ്പര്യവുമായി ബന്ധപ്പെട്ട ഓർമ്മകളുടെ പ്രശ്നങ്ങളുണ്ട്, അവകാശ തർക്കത്തിന്റെ പ്രശ്നമുണ്ട്. പിന്നെ അവിടുത്തെ അന്നത്തെ കാലത്ത് മുഹമ്മദ് ഖദീജയുമായി ബന്ധപ്പെട്ട ഖദീജയുടേതായിട്ടുള്ള ചില ആഗ്രഹങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങൾ കുടുംബപരമായിട്ടൊക്കെ ഉണ്ട്. എന്തായാലും അതിന് അനുകൂലമായിട്ടുള്ള
നിങ്ങൾ ഏത് ചരിത്ര പുസ്തകം വായിക്കണ്?
ഇതിനെ നമ്മൾ ഈ ചരിത്ര പുസ്തകങ്ങളിലൂടെ നമ്മൾ പോയിട്ട് നമുക്ക് ചരിത്ര വായന നടത്താൻ പറ്റും. പുസ്തകങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എഴുതി വെക്കാത്ത ചില കാര്യങ്ങൾ, ഇതാണ് ഞങ്ങളോട് പറയുന്നത്.
Okay okay.
Okay, അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം ഉദാഹരണം, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഉദാഹരണം പറഞ്ഞുതരാം.
അതായത് ചരിത്ര പുസ്തകങ്ങൾ ഡയറക്റ്റ് ആയിട്ട് എഴുതാതെ നിങ്ങൾ. ആ, ഓക്കെ
പെട്ടെന്ന് മനസ്സിലാകാനുള്ള ഉദാഹരണം ഇന്ത്യയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദു ഏകീകരണമാണ്.
ഓക്കെ.
മനസ്സിലായി?
ഇതൊരു കറക്റ്റ് പോയിന്റാ.
ഇതിന് സമാനമായിട്ടുള്ള ഒരു ഏകീകരണ ശ്രമമാണ്. ഇതിന് സമാനമായിട്ടുള്ളതെന്ന് പറയാൻ പറ്റില്ല, വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ അവിടെ ഒരു പർട്ടിക്കുലർ ദൈവത്തിനൊരു കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് വരുന്നു.
ആ
ഇപ്പൊ ഇന്ത്യയിലാവുമ്പോഴത്തേക്ക് ശ്രീരാമൻ എന്തോ ഒരു പ്രത്യേക ഇമ്പോർട്ടൻസ് വരുന്നു. ഒരു പ്രത്യേക സ്ഥലം ഒരു പ്രൈം ടാർഗറ്റായി മാറുന്നു, അല്ലെങ്കിൽ അവിടെ ഒരു വൈകാരികമായിട്ടുള്ള ഒരു ഇതുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഈ ജയ് ശ്രീറാം പോലുള്ള ചില മുദ്രാവാക്യങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അള്ളാഹു അക്ബർ പോലത്തെ സാധനങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെയുള്ള കുറേ സമാനതകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അപ്പൊ ഈ ദൈവത്തെ മുൻനിർത്തി, എന്നാൽ എല്ലാവർക്കും സ്വീകാര്യമായിട്ടുള്ള ദൈവമാണ് അള്ളാഹു. മക്കയില് ആരും അള്ളാഹുവിനെ തള്ളിക്കളയുന്നവരായിട്ടില്ല. അപ്പോ ആ ഒരു ദൈവത്തെ മുൻനിർത്തി ആ സമൂഹത്തെ ഒന്ന് ഐക്യപ്പെടുത്തി ഒരു പൊളിറ്റിക്കൽ അധികാരം നിലനിർത്തുക, അല്ലെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആ സമൂഹത്തിനെ ഒന്നിച്ചു കൊണ്ടുപോകാം, അല്ലെങ്കിൽ എന്നിട്ട് അതിന്റെ ലീഡർഷിപ്പ് എടുക്കാം എന്നുള്ളൊരു ആഗ്രഹമോ ധാരണയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്തയോ, അത് സാമൂഹ്യമായിരിക്കാം, രാഷ്ട്രീയമായിരിക്കാം, വ്യക്തിപരമായിരിക്കാം.
ഓക്കെ ഓക്കെ,
ഇത് ഡ്രൈവ് ചെയ്തിട്ടുണ്ട് ഈ സാധനത്തിനെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനു വേണ്ടിയിട്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പ്രവർത്തിച്ചതെന്നാണ് ആ പോയിന്റിലേക്കല്ലേ ഒന്ന്.
അതെ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ ഖുർആൻ ഏത്, ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും, അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിക്കും, അപ്പൊ ഈ ഖുർആൻ ഏത് വശത്തു കൂടി വന്നു?
ഖുർആൻ മുഹമ്മദിന്റെ സ്വന്തം ചിന്തകളും മനനങ്ങളും ആലോചനകളും അറിവുകളുമാണ്.
അതായത് ഒരു വട്ടം അല്ല, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, ഒരു വട്ടം പോലും കടല് കാണാത്ത പ്രവാചകൻ പറയുന്നുണ്ട് മറജൽ ബഹ്റൈനെ എൽത്തഖിയാൻ,
തെറ്റാണ്, തെറ്റാണ്. മുഹമ്മദ് നബി കടൽ കണ്ടിട്ടില്ല എന്നുള്ളത് തെറ്റാണ് സുഹൃത്തെ.
കടല് കണ്ടു എന്ന് കൂട്ടുക, എന്നാൽ ഈ കടല് കാണൂലേ?
ആ, ഏത് കടലാ
ആ മറ്റേ ഈ രണ്ട്, അതായത് ഒരു സ്ഥലത്ത് ഉപ്പ് ജലവും ഒരു സ്ഥലത്ത് തെളിഞ്ഞ ജലവും.
എന്റെ സുഹൃത്തെ? ഈ പറയപ്പെടുന്ന ഈ മറജൽ ബഹ്റൈനി എൽത്തഖിയാനല്ലേ ഇപ്പൊ നിങ്ങൾ പറയണേ?
ആ ഞാൻ അത് മാത്രല്ല, അങ്ങനെ കുറെ സാധനങ്ങൾ പറയണ്ടല്ലോ ശാസ്ത്രീയമായിട്ട്.
ഒന്നുമില്ലാന്ന്. അതായത് മുഹമ്മദ്, ഞാൻ പറയാം, മുഹമ്മദ് നബി അവിടെ നേരിട്ട് പോയി സ്വന്തം കണ്ണുകൊണ്ട് അത് കണ്ടിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൽ മാത്രമല്ലേ സംശയിക്കേണ്ടുള്ളൂ.
ഓക്കെ, അത് മാത്രല്ല സുഹൃത്തെ,
ആ കടല് ആ കാലഘട്ടത്തിൽ ഈ കടലിന്റെ കരയിൽ ഈ പ്രതിഭാസം ഉണ്ടേ,
ഇതിലെ ആ
മനസ്സിലായോ? അതായത് ഞാൻ പറയണത് ആ കടല്
അത് അത് ഏത് ചരിത്ര ഗ്രന്ഥത്തിലാണ്? അല്ലെങ്കിൽ പുതിയ അറിവായി വന്നാണ്?
എങ്ങനെ
അത് ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് കിട്ടിയത് ആ സംഗതി?
എന്ത്
അങ്ങനെ ഒരു പ്രതിഭാസം കരയിലൂടെ അടുത്ത കടലില്.
കരയിലുണ്ട് പറഞ്ഞാൽ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ആ കടലുകൾക്കിടയിൽ അതിന്റെ തീരപ്രദേശത്തും മനസ്സിലാവും. ഒന്ന്.
അതല്ല, അത് എവിടുന്നാണ് കിട്ടിയത്?
രണ്ടാമത്തെ, അത് ഇപ്പൊ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയി നോക്കിക്കോളി.
നിങ്ങൾക്ക് എവിടുന്നാണ് ആ പോയിന്റ് കിട്ടിയത്? എവിടേക്ക്?
ഈ കടൽ ഇപ്പോഴും അവിടെ ഇല്ലേ?
അതല്ല ഞാൻ പറയട്ടെ,
നിങ്ങൾ പറഞ്ഞത് മറജൽ ബഹ്റൈനി എൽത്തഖിയാനാണോ?
ഈ ഒരു പോയിന്റ് മാത്രല്ലേ ഈ ഗർഭശിശുവുമായി ബന്ധപ്പെട്ട് ഗർഭാശയത്തിലെ
ഞാൻ ഇത് ഞങ്ങൾക്ക് ഇതിൽ മിസ്റ്ററി ഇല്ല, ഞങ്ങൾക്ക് അത് പറഞ്ഞുതരാം. നമ്മള് മിസ്റ്ററി വെറുതെ ആലോചിച്ചുണ്ടാക്കണതാണ് പലതും.
അതല്ല ഈ ഖുർആന്റെ ഒരു ഇതുണ്ടല്ലോ ഒഴുക്കും അതിന്റെ ഒരു താളവും ആ കാലഘട്ടത്തിലെ കവികൾ പോലും അതിശയപ്പെട്ടു പോകണ്ടല്ലോ.
എന്റെ പൊന്നു സഹോദര, നിങ്ങൾ അറേബ്യൻ കവിതകളുടെ സമാഹാരം വേറെ കിട്ടും. അതായത് ഈ ഇസ്ലാമിന്റെ മുമ്പുള്ള അവിടുത്തെ കവികളുടെ മുസൈലിമയുടെ ഒക്കെ കവിത കിട്ടും. നിങ്ങളൊന്നെടുത്ത് വായിക്കണം.
ഇല്ല,
ആ, അപ്പൊ കവിതകൾ എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും ഭംഗിയുള്ള അറേബ്യൻ കവിതകളുണ്ട്. എന്താ നിങ്ങൾ പറയണേ?
ആര് പറഞ്ഞു? അപ്പൊ ഉമർ പറയണ്ടല്ലോ ഇതിനേറെ നല്ലൊന്നും ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ ഉമർ കള്ളം പറഞ്ഞതാ?
അതിപ്പോ നമുക്ക് പറഞ്ഞൂടെ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് വായിച്ചിട്ട് അതിനെ പ്രേമിക്കുന്ന ആൾക്കാർക്ക്, അതിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് പറയും ഇത്രയും ഇത്രയും ജനങ്ങളുടെ
ഇത് ഇത് കേവലം ഒരു ഉമർ, ഇത് കേവലം ഒരു ഉമർ മാത്രമല്ല, കുറെ ആൾക്കാർ പറയും ചെയ്തു. അതൊക്കെയാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്.
ആരാ പറഞ്ഞ എന്ത് അതിൽ അതിശയിക്കാനൊന്നുമില്ല.
അതുപോലെ തന്നെ അതെ, എന്നാ പിന്നെ ആ പോയിന്റ് മഹാരാജ ബഹ്റൈൻ അവിടെ കിടക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
ഇപ്പൊ ഞങ്ങൾക്ക് മറജൽ ബഹ്റൈനിന്റെ കേസ് പറയാം. ആ ആ എന്തിനാ അവിടെ വെക്കുക?
ഞാൻ വിശ്വസിച്ചു.
നമ്മൾ കയ്യോടെ ഇതിന്റെ മിസ്റ്ററിയൊക്കെ തീർത്ത് തീർത്ത് പോവാ.
അതല്ല, ഞാൻ എൻ്റെ ഉദ്ദേശം മഹറജ് ബഹ്റൈന് വ്യക്തത വ്യക്തമല്ലേ ഞാൻ ചോദിക്കുന്നത്.
ഉം
ഇന്ന് പ്രവാചകൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ വ്യൂ അനുസരിച്ചാണ് പ്രവർത്തിച്ചതെങ്കിൽ എന്തിനാണ് ഇസ്ലാമിക ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇടപെടുന്നത്?
ഉം
അതിന്റെ ഒരു അമാനുഷികത ഉണ്ടല്ലോ.
തീർച്ച
അതായത് കുടുംബം എത്രത്തോളം ചെറിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കും പോലുമില്ല.
ഉം
ബാത്റൂം കയറുമ്പോൾ എങ്ങനെ കയറണം, ഇതുവരെ മുഹമ്മദ് ആ പൊളിറ്റിക്കൽ വ്യൂവിന്റെ ഭാഗമായിട്ട് ഇങ്ങോട്ട് സൃഷ്ടിച്ച് 23 വർഷങ്ങൾ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്.
ഉം
23 വർഷമാണ് കേവലം, അതാണ് ചിന്തിക്കേണ്ടത്.
അല്ല, ഇങ്ങനെ ഇതൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് എങ്ങനെയാ ഞാൻ പറഞ്ഞുതരാം, ഇതെന്താ സംഭവം പറഞ്ഞുതരാം.
ആ ഇത്
ഇത് ലളിതമാണ്. നിങ്ങൾക്ക് ആദ്യം മർജൽ ബഹ്റൈനെ തീർത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളത് ഇങ്ങനെ ഇനി ആലോചിച്ചുകൊണ്ട് നടക്കും.
ഇല്ലട്ടോ, ഇല്ലില്ല, ഇല്ലല്ല, അതല്ല എന്റെ വിഷയം, അതല്ല
അതായത് മുഹമ്മദ് ഈ പറയുന്നതിന് മുൻപും ആ കടൽ അങ്ങനെ തന്നെയാണ്.
അതല്ല. നിങ്ങൾ മഹറജ് ബഹ്റൈനിലേക്ക് പോകാൻ എനിക്ക് നിങ്ങളെ വിശ്വാസമാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറയുന്നത്.
അല്ല, ഞാൻ ഒരു പോയിന്റ് ഒരു 5 സെക്കൻഡിൽ തീർക്കാതെ, അതായത് മുഹമ്മദ് ഇത് പറയുന്നതിന് മുൻപും ആ കടൽ അങ്ങനെ തന്നെയാണ്.
ഓക്കെ, എന്നാ തീർക്കണം. ഓക്കെ,
മുഹമ്മദ് കണ്ടിട്ടില്ലെങ്കിലും മുഹമ്മദിന്റെ കാലത്തിന് മുൻപും മുഹമ്മദിന്റെ സമകാലികരും ആ കടൽ കണ്ടവർ ലോകത്ത് ജീവിച്ചിട്ടുണ്ട്.
ആദ്യം നിങ്ങൾ കണ്ടു എന്ന് പറഞ്ഞു, ഇപ്പൊ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അടുത്തത്
ഇല്ലല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ അങ്ങനെ ഒരു തെറ്റായ രീതി കൂടി പോകരുത്.
പറഞ്ഞു. അല്ല അല്ല, നിങ്ങൾ പറഞ്ഞു ആദ്യം മുഹമ്മദ് കണ്ടു എന്ന് പറഞ്ഞു.
അതായത് മുഹമ്മദ് നേരിട്ട് പോയി കടൽ കണ്ടോ ഇല്ലേ എന്ന്, മുഹമ്മദ് കടൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ ഈ പറയപ്പെടുന്ന ഈ സീ ഉണ്ടല്ലോ, പസഫിക് ഓഷ്യനിലെ ഈ ഒരു പിന്നെ പ്രതിഭാസം, ഈ ടിപ്പിക്കൽ പ്രതിഭാസം, അവിടത്തേക്ക് നബി പോയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം.
ആ ടിപ്പിക്കൽ പ്രൈസ്. ആ ഓക്കെ
മുഹമ്മദ് നബി കടൽ കണ്ടിട്ടില്ല എന്ന് ഷാമിലേക്കും പിന്നെ സിറിയയിലേക്കും ഒക്കെ കച്ചവട യാത്ര നടത്തിയിരുന്ന മക്കയിൽ ജീവിച്ചിരുന്ന ഒരാള് പിന്നെ കടൽ കണ്ടിട്ടില്ല എന്ന് പറയാൻ യാതൊരു സാധ്യതയില്ല നമുക്ക്.
ഓക്കെ
കാരണം എന്താ വെച്ചാൽ, അതിന്റെ കാരണം എന്താന്ന് വെച്ചാല്, നിങ്ങൾ ആ ഒരു കച്ചവട യാത്ര, അന്നത്തെ കച്ചവട സംഘങ്ങൾ യാത്ര ചെയ്തിരുന്ന കച്ചവട വഴി നമുക്ക് ഇപ്പോഴും നോക്കിയാൽ കിട്ടും.
ഓക്കെ, സാധ്യതകളാണ്.
അത് നിങ്ങൾ നോക്കിയാൽ മതി. ഹിസ്റ്റോറിക്കലി, ജിയോഗ്രഫിക്കലി നിങ്ങൾക്ക് അത് പരിശോധിച്ചാൽ മനസ്സിലാവും. ഓക്കെ.
അതല്ല, ഞാൻ നിർത്തി. മഹാരാജൽ ബഹ്റൈനിൽ ഞാൻ വീണു. ഓക്കെ, നിങ്ങൾ അങ്ങനെ ഇട്ടോളി. മഹാരാജൽ ബഹ്റൈനിലെ ഒരു വിശ്വാസിത മുങ്ങി കുളിച്ചിരിക്കുന്നു തമ്മിലേ. ഓക്കെ, അതെന്നല്ല.
ഇന്ന ഇതൊന്നും എന്റെ രീതിയല്ല സുഹൃത്തെ.
ആ അതല്ല, എന്നാ സോറി, എന്നോട് ക്ഷമിക്കണം.
ആ, അത് ഞാൻ പറയണ വെച്ചാൽ നിങ്ങൾ ഈ കാര്യം നമ്മൾ മിസ്റ്ററികൾ ഉണ്ടാക്കണ്ട, ഒരു മിസ്റ്ററി ഇല്ല.
ഞാൻ അങ്ങനെ ഞാൻ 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 അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
അപ്പൊ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം.
മറജൽ ബഹ്റൈനിന്റെ തൊള്ളയിൽ വന്നപ്പോ പറഞ്ഞതാ. ഇനി അത് നിൽക്കട്ടെ അവിടെ.
അത് പോട്ടെ.
അത് ഞാൻ സമ്മതിച്ചു. എന്റെ ചോദ്യം മറജൽ ബഹ്റൈനി അല്ല.
ആ, അതായത് ജനനം മുതൽ മരണം വരെയുള്ള നിഖില മേഖലകളിലും അതല്ലേ
എന്റെ ചോദ്യം പൊളിറ്റിക്സ് ഓരോ പോയിന്റിലും ഓരോ പോയിന്റ്, അതായത് ഒരു പൊളിറ്റിക്കൽ വ്യൂ കേവലം
പറഞ്ഞുതരാം. അത് സ്വാഭാവികമാണ്.
അതിലൊരു അത്ഭുതം ഇല്ലാന്ന് ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്.
മുഹമ്മദ് അങ്ങനെ ആ ഓക്കെ.
അതൊരു അത്ഭുതമല്ല. കാരണം മുഹമ്മദ് നബി ഇങ്ങനെ വരുന്നത് കേവലമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ നേതാവെന്ന് ഒരു ഇതെടുത്ത് പൊസിഷൻ എടുത്തിട്ടല്ല. അതിനു പകരം അദ്ദേഹം ദൈവത്തിന്റെ ദൂതനാണ് എന്ന പല കഥകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു മാർഗമാണ് ഇതിനുവേണ്ടി സ്വീകരിക്കുന്നത്.
നമുക്ക് സിനിമക്ക് ഇറക്കട്ടാ.
സിനിമയ്ക്ക് ഇറങ്ങും, നിങ്ങൾ പേടിക്കണ്ട.
അത് ഈ കാലഘട്ടത്തിൽ നമുക്ക്
നിങ്ങൾ മുർത്തദിനെ കൊല്ലണ നിയമം ഇവിടെ നടപ്പിലാക്കാതിരിക്കുകയും ഞാൻ ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്താൽ സീരിയസ് ആയിട്ടെങ്കിലും നമുക്ക് തിറക്കണം.
അതല്ല ഞാൻ പറഞ്ഞ,
ഇത് ലളിതമാണ്. നിങ്ങളൊന്ന് മനസ്സിരുത്തിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ശരി, ഇസ്ലാം, വിശ്വാസം, അള്ളാഹു ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ ഇതിനെ പൊളിറ്റിക്കലായിട്ടൊന്ന് വായിച്ചാൽ വളരെ ലളിതമായിട്ട് മനസ്സിലാവും.
ഞാൻ മറ്റേ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞില്ല. എന്തുകൊണ്ട് നിഖില മേഖലകളും ഇടപെടുന്നു? അതിന്റെ മറുപടി പറഞ്ഞു.
ആ പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് പറഞ്ഞു.
നിങ്ങൾ അങ്ങനെ അതിന്റെ മറുപടി.
മുഹമ്മദ് നബി അങ്ങനെയാണ് വരുന്നത്. അതായത് ദൈവത്തിന്റെ ഒരു സ്വന്തം പ്രവാചകൻ പ്രതിനിധി എന്നും ദൈവവുമായിട്ട് കണക്റ്റഡ് ആയി, അതായത് ആവശ്യഘട്ടങ്ങളിൽ ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മീഡിയേറ്റർ ദൈവം അനുവദിച്ചു കൊടുത്ത ഒരു പ്രവാചകനായിട്ടാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ വിശ്വസിക്കുന്ന അണികൾ എന്ന് പറഞ്ഞാൽ അതിൽ വിശ്വസിക്കുന്ന ആളുകൾ ഇത് സത്യമാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണല്ലോ കൂടെ ഉണ്ടാവുക. അവര് ഓരോ കാര്യം ചെയ്യുമ്പോഴും മുഹമ്മദിനോട് അനുവാദം ചോദിക്കാൻ തുടങ്ങി. ഓക്കെ, അപ്പൊ മുഹമ്മദ് ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള അറിവുകൾ, സങ്കല്പങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ കുറെ കാര്യങ്ങൾ വെച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും ഉപദേശം കൊടുത്തു.
ഒപ്പീനിയൻ.
ചോദിക്കുമ്പോ പറഞ്ഞു, എടുക്കുമ്പോ പറഞ്ഞു. അവർ ചിലയോട് ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് അത് പിന്നെ ഒരുപാട് ഇതാവണ്ട. ഒരു ഗോത്രത്തെ ആക്രമിച്ച് പിന്നെ കൊള്ള ചെയ്ത് അവിടുത്തെ സ്ത്രീകളുമായിട്ട് എടുത്തപ്പം അവരുമായിട്ട് എന്താണ് പറയാ അസുല് അങ്ങനെ പറയല്ലേ, ഇത് വീഡിയോയിൽ കൊടുക്കണ്ടല്ലേ.
നിങ്ങൾ ശുക്ലം ശുക്ലം ശുക്ലം. എന്തിനാണ് നിങ്ങൾ അങ്ങനെ പ്രയാസപ്പെടുന്നത്? നിങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്
അല്ല, എനിക്ക് പ്രയാസം ഉണ്ടായിട്ടില്ല, ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ സംസാരിക്കല്ലേ ഇപ്പൊ ഇത്.
ഞമ്മക്കങ്ങനെ.
നിങ്ങളൊരു 20 വയസ്സുള്ള കുട്ടിയല്ലേ, നിങ്ങൾക്ക് സ്വയംഭോഗം പോലും ഹറാമായ ഒരു മാത്രം ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും.
അതെ, കറക്റ്റ്.
അതുകൊണ്ടേ പറഞ്ഞത്. അപ്പം എന്താ പറയാ,
അതല്ല, സ്വയംഭോഗം ഹറാമായിക്കോട്ടെ, വിവാഹമാണെങ്കിൽ കഴിക്കാം, താല്പര്യം ഉണ്ടെങ്കിൽ.
അതിൽ വേണേ കഴിക്കാം, അതിനൊക്കെ കുറെ സാഹചര്യങ്ങളൊക്കെ ഒത്തു വരണ്ടേ.
സാധ്യതകളൊക്കെ ഉണ്ട്, ഒരു സാഹചര്യം തരാനില്ല. എന്ത് സാഹചര്യത്തിൽ
പോട്ടെ, അത് പോട്ടെ, ഞാൻ പറഞ്ഞ ഞാൻ വിട്ടോളാം. അപ്പൊ അതിലേക്ക് പോണ്ട.
നിങ്ങൾ അങ്ങനെ കുടുസാക്കരുതാ.
ഞാൻ പറഞ്ഞത് അങ്ങനെ വന്നപ്പോ ഇല്ലല്ല, അങ്ങനെ വന്നപ്പോ അങ്ങനെ വന്ന സമയത്ത് ആളുകൾ ചോദിക്കാണ്, മുഹമ്മദ് നബി ഞങ്ങൾ അസല് ചെയ്തോട്ടെ എന്ന്.
നിങ്ങൾ ഇല്ലാത്ത പറഞ്ഞ് കുടുസാക്കരുത്.
സി, ആ വിഷയത്തിൽ പോലും മുഹമ്മദ് നബിനോട് അഭിപ്രായം ചോദിക്കുക. അപ്പൊ മുഹമ്മദിനോട് അഭിപ്രായം ചോദിച്ചാൽ ദൈവികമായ ഉത്തരം കിട്ടും എന്ന പ്രതീക്ഷയിൽ മുഹമ്മദ് നബിയെ വിശ്വസിച്ച് ചുറ്റും ജീവിക്കുന്ന മനുഷ്യരുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ടാവും. ഇനി ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ മുഹമ്മദ് നബി ചെയ്യുന്നത് അതുപോലെ അനുകരിക്കുക എന്നൊരു സുന്നത്തിന്റെ ഒരു കൺസെപ്റ്റ് അതിനകത്ത് ഡെവലപ്പായി വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോഴും ഈ നൂറ്റാണ്ടിൽ പോലും ഞാൻ പറഞ്ഞുതരാം.
അതായത് നിങ്ങൾ പറഞ്ഞു വരുന്ന പോയിന്റ് മത, അതല്ല, ഞാൻ ഈ പോയിന്റ് കാണുമ്പോൾ ഇങ്ങനെ ക്ലിയർ ചെയ്ത് പോവാം.
ആ
അതായത് ഈ മതത്തിന്റെ ഈ പൊളിറ്റിക്കൽ വ്യൂവിൽ വരികയും ഞാൻ ആ ദൈവത്തിന്റെ ഒരു എടുത്തുനിന്ന് വരുന്ന ആളാണ്, അതുകൊണ്ട് എന്നോട് സംശയങ്ങൾ ചോദിച്ചാൽ മതി, അങ്ങനെ ആളുകൾ ചോദിക്കുന്നു, അവരുടെ ജീവിതം ക്ലിയർ ചെയ്യുന്നു, ഇതിന്റെ ഭാഗമായിട്ടാണ് ഇസ്ലാം ജീവിതത്തിന്റെ നിഖില മേഖലകളിലും ഇടപെടുന്നത് എന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്.
അല്ല, അതാണ് അതിന്റെ റീസൺ.
ഓക്കെ.
അതായത് അങ്ങനെ വിശ്വസിച്ച ഒരു സമൂഹം സ്വാഭാവികമായിട്ട് അവരുടെ, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
അല്ല, ഇതാണ് ഇതിന്റെ റീസൺ അല്ലേ പറഞ്ഞു വരുന്നത്? അല്ല, യുക്തി, നിങ്ങളെ യുക്തിക്ക് ഇത് നിരക്കുണ്ടല്ലോ അല്ലേ പോയിന്റ്?
അതാണ് അതിന്റെ കോർ പോയിന്റ്. അതാണ് അതിന്റെ പോയിന്റ്. ഞാൻ അതിലെന്താ പ്രശ്നം?
ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചെന്നുള്ളൂ കേട്ടോ.
ഇനി ഞാൻ പറഞ്ഞുതരാം. ഇനി 23 വർഷം, 23 വർഷത്തിന്റെ ഉള്ളില് മുഹമ്മദ് നബി 90-ലധികം യുദ്ധങ്ങൾ, യുദ്ധം മീൻസ് ഡയറക്റ്റ് പങ്കെടുത്തതും അല്ലാത്തതും ഒറ്റയ്ക്കും പറ്റക്കും പറഞ്ഞയച്ചതും ആയിട്ടുള്ള അക്രമങ്ങൾ, പൊളിറ്റിക്കലായിട്ടാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം.
23 വർഷമുള്ളൂ ആകെ, അത് ചിന്തിക്കണം.
എന്നെ സംബന്ധിച്ച് പൊളിറ്റിക്കൽ മാത്രമല്ലാത്ത കുറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. 12-ലധികം കല്യാണം കഴിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ സന്തത സഹചാരികളായിട്ടുള്ള സഹാബാക്കൾ ഒരുപാട് പേരുണ്ട്.
അതല്ല ഞാൻ ചോദിക്കട്ടെ, ഈ
അവരുടെയൊക്കെ ജീവിതത്തിൽ കല്യാണങ്ങൾ എന്താണ് ഇപ്പൊ ഒരു മനുഷ്യന്റെ ജീവിതത്തില്, ഒരു മിനിറ്റ്, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ 6-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഒരു മരുഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തില് ഭക്ഷണം,
അല്ല, എന്താണ് വേണ്ടത്? എന്താണ്? ഭക്ഷണം, സ്ത്രീ, മദ്യം, ലഹരി.
സ്ത്രീ, ഉറക്കം, ലഹരി, ആയിക്കോട്ടെ, മദ്യം, ലഹരി, ഈ
എന്ന് ഞാൻ ചോദിക്കട്ടെ, പ്രവാചകനോട് ചോദിക്കുന്നു, അല്ല ഞാൻ ചോദിക്കട്ടെ, ഒറ്റ പോയിന്റ്, സിമ്പിൾ പോയിന്റ്. പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രബോധനങ്ങൾ തുടങ്ങി വരുന്നുള്ളൂ, പ്രബോധനങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ തന്നെ ഖുറൈശികൾ എന്ന് പറയുന്നുണ്ട്, ഞങ്ങൾ ഏത് സ്ത്രീയെ വേണമെങ്കിലും മുഹമ്മദിന് കല്യാണം കഴിച്ചു കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാം, ഞങ്ങളെ സ്ഥാനമാനങ്ങളൊക്കെ നൽകാന്ന് പറയുന്നുണ്ട്.
എന്തിനു വേണ്ടിട്ട്?
അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞൊരു പോയിന്റ്, അല്ല അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, ഞാൻ ഒന്ന് പൂർത്തീകരിക്കട്ടെ.
എന്തിനു വേണ്ടിട്ട്? എന്തിനു വേണ്ടിട്ട്? അതിന് പകരം എന്താ മുഹമ്മദ് ചെയ്യണ്ടേ?
അപ്പൊ മുഹമ്മദ് നബി പറഞ്ഞൊരു കാര്യമുണ്ട്, എന്റെ വലത് കയ്യിൽ സൂര്യനും ഇടത് കയ്യിൽ ചന്ദ്രനും വെച്ചതെന്നാലും ഞാൻ അത് സമ്മതിക്കൂല.
അത് തെറ്റാണ്.
അത് ഞാൻ ചോദിക്കട്ടെ, എന്തിനു
ഞാൻ ചോദിക്കണത് അത് എന്തിനു വേണ്ടിട്ടാ?
ഞാൻ ചോദിക്കട്ടെ, എന്തിനു വ്യഭിചാരം പ്രവാചകൻ ഹറാമാക്കി? പ്രവാചകൻ സ്ത്രീകളോട് സുഖങ്ങൾ ആസ്വദിക്കുകയാണെങ്കിൽ വ്യഭിചാരശാലകൾ മക്കയുടെ മുക്കിലും മൂലയിലും തുടങ്ങിയാൽ പോരെ? എന്തിന് മദ്യപാനം ഹറാമാക്കി? മദ്യപാനത്തിന്റെ ശാലകൾ തുറന്നാൽ പോരെ? സുഖ സൗകര്യങ്ങൾ രാഷ്ട്രീയ പൊളിറ്റിക്കൽ വ്യൂ ഇല്ലാതെ അനുസരിച്ചിട്ട് ജീവിക്കുകയാണെങ്കിൽ എന്തിന് പലിശ ഹറാമാക്കി?
അത് നമ്മക്ക് പൊളിറ്റിക്കൽ വ്യൂ ഇല്ലാത്തോണ്ടാണ്. അത് നമുക്ക് പൊളിറ്റിക്കൽ വ്യൂ ഇല്ലായിട്ടാണ് നമുക്ക് മനസ്സിലാവാത്തത് എന്തുകൊണ്ട് എന്നുള്ള അതിന് കൃത്യമായ പൊളിറ്റിക്കൽ റീസൺ ഉണ്ട്.
പലിശ ഞാൻ പറയട്ടെ ഹബീബെ, ഇത് ഇരട്ട താപ്പാ നമ്മൾ പറയുന്ന സുഹൃത്തെ.
ഇല്ല, ഇത് ക്ലിയർ പൊളിറ്റിക്കൽ റീസൺ ഉണ്ട് സുഹൃത്തെ. മദ്യം നിരോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഹമ്മദിന് കൃത്യമായ കാരണമുണ്ട്.
അതല്ല, ഞാൻ എന്നാ മദ്യം നിൽക്കട്ടെ, എന്തുകൊണ്ട് വ്യഭിചാരം?
മുഹമ്മദിന്റെ എളാപ്പ അബ്ബാസ്,
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ തന്നെ പറഞ്ഞു ആറ് അല്ല
പറഞ്ഞ നിങ്ങൾ ചോദിച്ചോണ്ട് പറഞ്ഞുതരാം. മുഹമ്മദിന്റെ എളാപ്പ അബ്ബാസ്.
ഞാൻ പറയട്ടെ 6-ാം നൂറ്റാണ്ടിൽ ഒരാൾക്ക് വേണ്ടത് എന്തൊക്കെയെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ എണ്ണിയതിൽ ഫസ്റ്റ് ഒന്ന് സ്ത്രീയാണ്.
അല്ലല്ല, ഞാൻ എന്തൊക്കെ വേണ്ടേന്നല്ല ഞാൻ ചോദിച്ചത്.
അല്ല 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 സ്ത്രീ നമ്മൾ എണ്ണി. എന്തുകൊണ്ട് പ്രവാചകൻ എന്തുകൊണ്ട്
ഞങ്ങൾ ഇങ്ങോട്ട് നിങ്ങൾ പരന്നു പോവല്ലേ, ഞാൻ നിങ്ങൾക്കൊന്ന് ക്ലിയാരിറ്റി വരുത്തി തരല്ലേ.
അതല്ല ഈ ഒറ്റ പോയിന്റ് പ്ലീസ്.
നിങ്ങളെ ചോദിച്ചത് എന്തുകൊണ്ട് നിഖില മേഖലകൾ എന്നാണ്.
എന്തുകൊണ്ട് വ്യഭിചാരശാല പ്രവാചകൻ തുറന്നില്ല?
ക്ലിയർ ആയിട്ടുള്ള പൊളിറ്റിക്സ് ഉണ്ട് അവിടെ. മുഹമ്മദ് നബിക്ക് വ്യഭിചാരശാലകൾ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ പുരുഷന്റെ അധികാരത്തിന് കീഴിലുള്ള വസ്തുക്കളായിട്ടാണ് മുഹമ്മദ് നബി തീരുമാനിക്കുന്നത്.
അപ്പൊ
അതത് സ്ത്രീകൾ അവനവന്റെ സ്ത്രീകൾ എന്ന രീതിയിൽ. എന്തുകൊണ്ട് മുഹമ്മദ് നബി അടിമകളുടെ എണ്ണത്തിൽ പിന്നെ കാര്യത്തിൽ എണ്ണം തീരുമാനിച്ചില്ല?
അറിയില്ല കേട്ടോ, എനിക്കറിയില്ല.
എന്തുകൊണ്ട് തീരുമാനിച്ചില്ല? ഒരാൾക്ക് 100 അടിമ സ്ത്രീകളെ വാങ്ങി ശാരീരികമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി 100 200 സ്ത്രീകളെ വാങ്ങിയാൽ അത് തെറ്റാണോ?
അല്ലായിരിക്കും അല്ലേ, എനിക്കറിയില്ല കേട്ടോ അതിനെ കുറിച്ചിട്ട്.
അല്ല, അല്ല.
ആ അല്ല, ഇക്ക് തീർത്ത് പറയാൻ പറ്റില്ലല്ലോ.
ഇവിടെ ആ സ്ത്രീ പുരുഷാധിപത്യ സമൂഹത്തിനകത്ത് പുരുഷന്റേതായിട്ടല്ലാത്തുള്ള സ്ത്രീകൾ ഉണ്ടാവില്ല.
ഞാൻ ചോദിക്കട്ടെ,
ഉം
അതായത് വിവാഹം വേണ്ട, കുടുംബം വേണ്ട, നിങ്ങൾ എന്നിട്ട് ആസ്വദിച്ചോളി എന്ന് പറഞ്ഞാൽ പോരെ പ്രവാചകനെ?
ഉം ഉം
മൂപ്പര് ദൈവത്തിന്റെ അടുത്തുനിന്ന് വരുന്നൊരു പുത്രനല്ലേ, അല്ല അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള പരിശുദ്ധാത്മാവല്ലേ?
ഉം അതിന് എന്ത് ആസ്വാദനത്തിന് എന്ത് തടസ്സമാണ് മുഹമ്മദ് നബി വെച്ചിട്ടുള്ളത് പറയും.
അത് എന്ത് ആ കാലഘട്ടത്തിലെ കുത്തഴിഞ്ഞിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവാചകൻ
ആ കുത്തഴിയലിന് എന്ത് അറുതിയാണ് വന്നിട്ടുള്ളത് എന്നാ ചോദിച്ചത്.
അപ്പൊ അറുതിയൊന്നും വന്നിട്ടില്ല, ഒരു അറുതിയും വന്നിട്ടില്ല.
എന്ത് അറുതി? ഒരു മനുഷ്യന് ഞാൻ പറഞ്ഞുതരാം, മുത്താ കല്യാണം എന്നൊരു കല്യാണം ഉണ്ട്, നിങ്ങൾക്കറിയോ?
അല്ല, ഞാൻ ചോദിക്കുന്ന സിമ്പിൾ പോയിന്റാ. സമയകാലബന്ധിതമായിട്ടുള്ള കല്യാണമല്ലേ ഉദ്ദേശിച്ചത്?
ആ, ഒരാഴ്ചക്കും രണ്ടാഴ്ചക്കും ഒരു ദിവസം 2 ദിവസം.
ഞാൻ പറയാം, സൈനുദ്ദീൻ മഖ്ദൂമിന്റെ, നിങ്ങൾ സൈനുദ്ദീൻ മഖ്ദൂമിന്റെ ഫിഖ് നിങ്ങൾ നല്ല രീതിയിൽ കലക്കി കുടിക്കലുണ്ട് അല്ലേ?
ഇത് ഞാൻ പറയാം ഒരു മിനിറ്റ്.
മലയാള പരിഭാഷ
ഞാൻ അങ്ങനെ അതൊക്കെ സൈനുദ്ദീൻ മഖ്ദൂമൊക്കെ അടക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്
അല്ലൊക്കെ ഞാൻ ശ്രദ്ധിക്കലുണ്ട്. നിങ്ങളിങ്ങനെ ഇങ്ങനെ പറയും, ഫത്തഹുൽ മൊയ്നിൽ ഞാൻ വരും, ഫത്തഹുൽ മൊയ്നിൽ ഞാൻ വരും.
അല്ല, ഞാൻ സുന്നിയായിരുന്നു,
എനിക്ക് നല്ല ഇഷ്ടം നിങ്ങളാ പറയുമ്പോ.
അല്ല, ഞാൻ സുന്നിയാണെന്നേ, സുന്നിയായിരുന്നു ഞാന്, നമ്മളെ നാട്ടിലത്തെ സുന്നിയായിരുന്നു ഞാന്. ഞാൻ പറഞ്ഞു വന്നത് ഖൈബറിൽ ഇത് നിരോധിച്ചു എന്നാണ് മുഹമ്മദ് നബി പറഞ്ഞിട്ടുള്ളതായിട്ട് വിശ്വാസികൾ പറയാം.
ആ
മുത്താ കല്യാണം എന്ന് പറഞ്ഞാൽ ഖൈബർ വരെ മുത്താ കല്യാണം മുഹമ്മദ് നബി അനുവദിച്ചിരുന്നു എന്ന് ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ഖൈബർ കഴിഞ്ഞിട്ടാണ് മക്കം ഫത്ഹ് എന്നാണ് എന്റെ വിശ്വാസം.
വിശ്വാസങ്ങളെ രക്ഷിക്കട്ടെ,
അങ്ങനെയല്ലേ? ഒരു വർഷത്തിന്റെ ഒന്നോ രണ്ടോ വർഷത്തിന്റെ കണക്ക് പറയുമ്പോ നമ്മൾ തെറ്റിപ്പോകാൻ പാടില്ലല്ലോ.
അതൊരിക്കലും പാടില്ല.
ആ
അതുകൊണ്ട് ഇക്കത് അറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
ആ
ഖൈബർ കഴിഞ്ഞിട്ടാണ് ഫത്തഹുൽ മക്ക ഫത്തഹ്.
ആ അല്ലേ?
ഓക്കെ, എന്നിട്ട് ആ
ഖൈബറിൽ നിരോധിച്ചത് മക്കം ഫത്ഹിന്റെ സമയത്ത് മുഹമ്മദ് നബി വീണ്ടും അനുവദിച്ചു കൊടുത്തു. എന്തിന്?
മുത്ത വിവാഹത്തിനെ കുറിച്ചല്ലേ പറയണേ?
അതെ അതെ.
ഞാൻ ചോദിക്കട്ടെ,
അല്ല, അതെന്തായിരിക്കും? ഒരു കാര്യം തെറ്റായതുകൊണ്ടോ തിന്മയായതുകൊണ്ടോ നിരോധിച്ചിരുന്നതാണെങ്കിൽ
ഞാൻ ചോദിക്കട്ടെ, മുത്തുവാ വിവാഹം തന്നെ വേണ്ടേ? വ്യഭിചാരശാലകൾ തുറക്കട്ടെ, ഒരു വിവാഹവും വേണ്ട, അങ്ങനെ ആക്കിക്കൂടെ? എന്തിനാണ് ഇങ്ങനെ വെക്കണത് എന്നാണ് ചോദിക്കുന്നത്.
അതിന്റെ ആവശ്യമില്ലാതാക്കിന്നാ പറഞ്ഞേ.
അല്ല, ഈ ഞാൻ പറയട്ടെ, ഈ അപ്പൊ ലൈംഗികതയല്ല പിന്നിലെ താല്പര്യം, അതുപോലത്തെ
മുഹമ്മദിന് ലൈംഗിക താല്പര്യമായിരുന്നു, അത് മാത്രമായിരുന്നു മുഹമ്മദിനെ ഡ്രൈവ് ചെയ്തിരുന്നത് എന്ന്.
അതാണ് നിങ്ങൾ
കാരണം മുഹമ്മദിന്റെ വിവാഹങ്ങളിൽ പലതും പൊളിറ്റിക്കലായിരുന്നു എന്ന് അറിയാവുന്ന ആളാണ് ഞാൻ.
കറക്റ്റ്.
മനസ്സിലായോ? ഞാൻ നിങ്ങളോട് പറയണത് മുഹമ്മദിനെ ഏതെങ്കിലും ഒരു കേവലമായ ഒരു സ്ത്രീലമ്പടനായിട്ട് ഞാൻ മുഹമ്മദ് അങ്ങനെ ആ വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ.
മുഹമ്മദിനെ വേറെ മുഹമ്മദിനെ ഒരു പൊളിറ്റിക്കൽ ലീഡറായിട്ടേ ഞാൻ വെക്കൂ.
അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇനി എപ്പോൾ വിളിച്ചാലും കിട്ടുക?
ഞാൻ എപ്പോ വിളിച്ചാലും കിട്ടും. ഈ സമയത്ത് വിളിക്കണം, 4 to 6 ഇടയിൽ വിളിക്കണം.
ഓ, 6 മണിക്ക് ശേഷം ഫ്രീ തിരക്കാവും അല്ലേ?
ആ, പിന്നെയാണ് വീഡിയോയും ലൈവും ഒക്കെ വിളിക്കും.
ഞാൻ എന്നാൽ നാളെ 4 മണിക്ക് വിളിക്കും. ഞാൻ നാളെ 4 മണിക്ക് വിളിച്ചാൽ നിങ്ങൾ എടുക്കുമോ?
ഓ, എടുക്കും. നിങ്ങൾ വിളിക്കും.
പ്ലീസ് എൻ്റെ നമ്പർ സേവ് ചെയ്യ് കേട്ടോ.
നിങ്ങളെ പേരെന്താന്ന് പറഞ്ഞാൽ പേര് പറയണ്ടോ? നിർബന്ധമല്ല,
പേര് പറയാ, പേര് ഹസൻ.
വേണ്ട, തൽക്കാലം പറയണ്ട.
പറയിക്കാതൊന്നും വിഷയമല്ല ഹബീബേ,
ഇപ്പൊ പ്രശ്നം ഉണ്ടാവില്ല. ഇതൊക്കെ വായിച്ച് പഠിച്ച അവസാനം ഉള്ള ഈമാനും പോയി മുർത്തതായി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും.
ഒരു പ്രശ്നമില്ല. എൻ്റെ പേര് ഹസൻ. നിങ്ങൾ സേവ് ചെയ്ത് നോക്കുമോ പ്ലീസ്?
ആ, നിങ്ങൾ വിളിക്കും.
എനിക്ക് നല്ല രസങ്ങൾ സംസാരിക്കാൻ അടിപൊളിയാണ്. നമ്മളെ ചിന്തകൾ വികസിക്കാനോ അറിയാനോ അറിയിക്കാനൊക്കെ കഴിയില്ല.
അതെ അതെ, നിങ്ങളെ പിന്നെ
അത് അങ്ങനെ ഞങ്ങളങ്ങനെ കാണുന്ന കേട്ടോ. ഞാൻ ഹസൻ മലപ്പുറം എഴുതിക്കോളി.
ആയിക്കോട്ടെ, ശരി എന്നാ നിങ്ങൾ വിളിക്ക്.
ഇത്ര പോരെ നിങ്ങൾ ഞാൻ എടുക്കണം കേട്ടോ. കാരണം ഞങ്ങൾ 2-3 ദിവസം നിങ്ങളെ ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ ഭയങ്കര തിരക്കില്ല. അതായത് നിങ്ങൾ
തിരക്ക് പറഞ്ഞാല് മോനെ, രാവിലെ ഞാനൊരു 8 മണിയോട് കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 5:45 ആവും. 5:30 5:45 വീട്ടിലെത്തുമ്പോ.
എനിക്ക് മനസ്സിലാവും നിങ്ങളെ ബിസിനസ്.
അത് കഴിഞ്ഞ അല്ല, ഒരു 3:30 3:45 കൂടി എത്തും. പിന്നെ ഒരു 5:30 5:45 6 മണി വരെയുള്ള സമയം ഇങ്ങനെ ഫോണും കുട്ടികളൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. 6 മണിയോട് കൂടി ഞാൻ വീണ്ടും എന്റെ റൂമിലോട്ട് കയറും. അതാണ് ഇപ്പോഴത്തെ രീതി.
ഓക്കെ, എന്നാൽ അല്ല, ഞാൻ 2-3 ദിവസം ഇങ്ങനെ ട്രൈ ചെയ്യണേ. അത് നാളെ എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചേക്ക് ഹസൻ.
ആയിക്കോട്ടെ. ഞാനിത് പൊളിറ്റിക്കൽ ഹിസ്റ്ററി ഞാൻ എഴുതാൻ നിൽക്കുന്ന സാധനമാണ് കേട്ടോ. ഞാൻ എഴുതും.
ആ, നിങ്ങൾ എഴുതണം. അതുപോലെ തന്നെ നിങ്ങൾ മറ്റേത് ശ്രമിച്ചു നോക്കി.
എന്ത്
നമ്മൾ ആദ്യം പറഞ്ഞിട്ടല്ലോ ഫാഷിസ്റ്റ്.
ഏതാ അതൊക്കെ വരും.
നമ്മളവിടുന്ന്
അതെങ്ങനെ അറിയോ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നല്ല ഒരിടത്തും ഫാസിസത്തെ എതിർത്ത് തോൽപ്പിക്കുക എന്ന് പറയണത് അത്ര ഒരു ഈസി ടാസ്ക് അല്ല. അതിന് ഏതെങ്കിലും ഒരു സംഘടനയോ സംഘമോ അതിനെ എതിർക്കുന്നത് കൊണ്ട് സാധ്യമാവില്ല. വേണ്ടത് നമുക്ക് ജനങ്ങൾക്ക് പൊളിറ്റിക്കൽ അവയർനെസ് ഉണ്ടാവുക, അവർക്ക് എന്താ പറയാ ഈ പറയുന്ന സെക്യുലറിസത്തെ കുറിച്ചും ജനാധിപത്യത്തെ കുറിച്ചൊക്കെ ഉള്ളൊരു അവയർനെസ്, ബോധ്യം, അതിന്റെ ആവശ്യകതയെ കുറിച്ച് ബോധം ഉണ്ടാവണം. എന്ന് പറഞ്ഞാൽ സിവിക് സെൻസ് ഉണ്ടാവണം, ഭരണഘടനയുടെ മൂല്യങ്ങളിൽ വിശ്വാസം ഉണ്ടാവണം.
ഓക്കെ
അതുള്ള ഒരു ജനതയുടെ അടുത്ത് ഒരു ഫാസിസവും വിലപ്പോവില്ല. അതില്ലാത്ത ജനതയിൽ എത്ര സംഘടനകൾ സംഘടിച്ചാലും ഫാസിസത്തെ എതിർക്കാനും കഴിയില്ല. ഇതാണ് എന്റെ പൊളിറ്റിക്സ്. അപ്പൊ ഞാൻ പറയുന്നത് എന്റെ പൊളിറ്റിക്സ് അതാണ്.
ഓക്കെ, നിങ്ങൾ നമ്പർ സേവ് ചെയ്ത് വെച്ചോളി.
അപ്പൊ എന്തായാലും നമുക്ക് നാളെ സംസാരിക്കാം. നമുക്ക് നീ വിളിക്ക്.
എന്തായാലും തീർച്ചയായിട്ടും അങ്ങനെ ആ ഹസൻ അങ്ങനെ ലൈവായിട്ട് ഞാൻ പോവുകയാണെങ്കിൽ നമുക്കൊരു ഇതാണല്ലോ, അഭിമാനമാണല്ലോ.
ശരി. ഹസൻ എന്നല്ലേ പറഞ്ഞേ? ഹസൻ, ഓക്കെ, ശരി ശരി, ആയിക്കോട്ടെ. നീ എങ്ങാനും എന്നെ കിട്ടുകയാണെങ്കിൽ ദൈവത്തിന്റെ കൂലി എനക്ക് കിട്ടും ചെയ്യും.
ശരി, അത് അടിപൊളിയാവും.
ആയിക്കോട്ടെ, ശരി എന്നാ.
എന്നാ ശരി, എന്നാ മറക്കരുത് കേട്ടോ.
ശരി. ഇല്ലില്ല, ഓക്കെ.
ഓക്കെ, ശരി എന്നാ.